യുക്രൈനെതിരെ കടുത്ത നടപടിയുമായി യു എസ് പ്രസിഡന്റ് ഡോണൾഡ് ട്രംപ്. യുക്രൈനുള്ള സൈനിക സഹായം നിർത്തുവാൻ വൈറ്റ് ഹൌസ് തീരുമാനിച്ചു. വോളോഡിമർ സെലൻസ്കിയും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ചർച്ച ഫലം കാണാത്തതിനെ തുടർന്നാണ് നടപടി. ജീന മറിയം മാത്യു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കിയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായി വരികയാണ്. യുക്രൈന് ഇതുവരെ യു എസ് നൽകി പോന്നിരുന്ന സൈനിക സഹായം താൽക്കാലികമായി നിർത്തലാക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. യുക്രൈൻ റഷ്യ യുദ്ധവുമായി ബന്ധപ്പെട്ട് യു എസ് എടുത്തിരുന്ന നയം ട്രംപിന്റെ അധികാരം ഏറ്റതിനു ശേഷം, ജാനുവരിയിൽ trump അധികാരം ഏറ്റതിനു ശേഷം മാറ്റം വരുത്തി എന്നതിന് പിന്നാലെയാണ് ഈ സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. വൈറ്റ് ഹൗസിൽ ട്രംപും സെലൻസ്കിയും കഴിഞ്ഞ ദിവസം ചർച്ച നടത്തുകയും അത് അലസിപ്പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. യുദ്ധത്തിൽ വാഷിംഗ്ടണിന്റെ പിന്തുണയ്ക്ക് യുക്രൈൻ വേണ്ടത്ര നന്ദി പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ള ഒരു നിലപാട് trump എടുത്തതിന് പിന്നാലെയാണ് സെലൻസ്കിക്ക് ഒരു പ്രതിഷേധമുണ്ടാവുകയും അതിനെ തുടർന്നാണ് ഈ ചർച്ചയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. റഷ്യയോട് കുറച്ചുകൂടെ അനുചനമായ ഒരു നിലപാടാണ് യു എസ് എടുത്തിരിക്കുന്നത്. അതും സെലൻസ്കിയെ ചൊടിപ്പിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. യുക്രൈനിൽ നിന്നുള്ള സൈനിക സഹായം യു എസ് താൽക്കാലികമായി നിർത്തി എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. എങ്കിൽ പോലും എത്രത്തോളം എത്ര കാലം വരെ ഇത് നീണ്ടു നിൽക്കും എന്നതിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടുമില്ല. യുക്രൈനോട് നിലപാട് കൂടുതൽ കടുപ്പിക്കുകയാണ് യു എസ് എന്നതിനുള്ള ഒരു പ്രധാന ഉദാഹരണം തന്നെയാണ് ഈ നടക്കുന്നത്. എന്നാൽ അതേസമയം ധാതു കരാറിൽ ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലും ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. സെലൻസ്കി ഇനി ധാതു കരാറിൽ ഒപ്പുവെക്കാൻ തയ്യാറാകുമോ എന്നത് വളരെ വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ ഉയരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്നാൽ യഥാർത്ഥ സുരക്ഷാ ഗ്യാരണ്ടികൾ അല്ലെങ്കിൽ ഈ റഷ്യ യുക്രൈൻ യുദ്ധം പൂർണ്ണമായി മുൻപോട്ട് പോകുമ്പോൾ തന്നെ എത്രത്തോളം യു എസിന്റെ സഹായം ഇനി എങ്ങനെ എപ്രകാരം ഉണ്ടാകുമെന്നതിലും ഒരു ഉത്തരം കിട്ടാത്തൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഈ ധാതു കരാറിൽ ഒപ്പുവെക്കുന്നതിന് കൂടി സെലൻസ്കി വിസമ്മതിക്കുകയാണെങ്കിൽ trump എപ്രകാരമായിരിക്കും അതിനെ നേരിടുക അല്ലെങ്കിൽ പ്രതികരിക്കുക എന്നുള്ളതിലും ഒരു ഉത്തരം ഇതുവരെയും കിട്ടിയിട്ടുമില്ല. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വസ്തുത എന്തെന്നാൽ, ബൈഡൻ ഭരണകൂടം തുടർന്ന് വന്നിരുന്ന റഷ്യൻ അധിനിവേശത്തിന് ശേഷം ബൈഡൻ ഭരണകൂടം നൽകി പോന്നിരുന്ന യുക്രൈന് നൽകി പോന്നിരുന്ന സഹായങ്ങളാണ് ഇപ്പോൾ trump നിർത്തലാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. മൂന്ന് വർഷം മുൻപ് റഷ്യയുടെ അധിനിവേശത്തിന് ശേഷം യുക്രൈന് ആകെ നൂറ്റി എഴുപത്തി അഞ്ച് ബില്യൺ സഹായമാണ് ലഭ്യമായിട്ടുള്ളത്. കൂടാതെ തന്നെ ഇതിനു പുറമെ ലോക ബാങ്ക് ട്രസ്റ്റ് ഫണ്ട് വഴിയും U S Agency for International Development വഴിയും സഹായങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ താൽക്കാലികമായി ആണ് എന്ന പേരിലെങ്കിൽ പോലും നിർത്തലാക്കി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അത് യുക്രൈന് ഒരുപാട് പ്രതിസന്ധിയിൽ ആക്കി ആക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും തന്നെയില്ല. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വിഘടിക്കുന്നു അല്ലെങ്കിൽ അതിലൊരു പ്രശ്നം വരുന്നു, വിള്ളൽ വരുന്നു എന്നുള്ളതിന്റെ സൂചന കൂടിയാണ്. എന്നാൽ ഇതിലെല്ലാം പ്രധാനപ്പെട്ട ഒരു കാര്യം, യു എസ് ഇതിൽ പിന്തിരിഞ്ഞു നിൽക്കുമ്പോഴും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ ഒക്കെ തന്നെ യുക്രൈന് സാമ്പത്തികമായും സൈനികപരമായും സഹായം ചെയ്യാനും അല്ലെങ്കിൽ പിന്തുണ അറിയിക്കാനും മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.